പോടാ പോടാ, കുട്ടി പിശാശേ, കുട്ടി പിശാശേ, പോ. ഓ മിയാവോ. ഞാൻ പോയി മീൻ കറി വെക്കട്ടെ കേട്ടാ, ഇതാ ശരിയാവില്ല. എന്തിനാ റോട്ടിൽ പോയി? എന്തിനാ റോട്ടിൽ പോയി? എന്തിനാ പോയി റോട്ടിക്ക്? ഹാ, പപ്പായ തരാം. നീ എന്തിനാ ഇപ്പൊ ഷഹന്റെ പിന്നാലെ റോട്ടിക്ക് പോയത്? എന്തിനാ റോട്ടിക്ക് പോയി? പപ്പായ മേടിക്കണ്ടേ? എന്നാ പപ്പായ ഇറങ്ങ്, കഴിക്ക്. ടാറ്റ പോയി നോക്കിട്ടോ. അപ്പൊ വാലടച്ചിട്ട് തുറന്ന് വിട്ടാ അവൻ എവിടേക്കാ പോവാ അറിയോ? അവൻ നോക്കിയാൽ കാണുന്ന അവിടേക്ക് പോകും. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. എന്താ ഇനി അവനെ നോക്കിയാൽ കാണുന്ന അവിടേക്ക് പോകും അവൻ. എന്താ എന്താ എവിടേക്ക് പോയി ചക്കേ? ഏ, എവിടെ പോയി ചക്കേ? ഏ, അതാ പോയി. ഇത് കുഞ്ഞാവ നിൽക്കുന്നു. ഇനി ഇവിടെ നിന്ന് നോക്കും അവനെ. പോയി മീൻ വാങ്ങിയ സമയത്ത്. ഏ, എന്നാ വേണ്ട, രണ്ട് നേരെയാക്കിയ മീനാണ്. അമ്മ എടുത്തിട്ട് പോ. എന്നാ എന്നാ നാട്ടക്കില്ല മോനെ. ആ താലിക്കൊണ്ടിട്. ഞാൻ പോവുകയാണ്. എനിക്ക് അങ്ങനെ കൊത്ത് ഒരു വരൂല്ല, ഒരു ഓടി വരൂല്ല. നീ അവനെ കണ്ട നീ എന്നെ കൊത്തുകയാണ്. പതിയെ. അമ്മ എന്താട്ടാ നീ പേടിപ്പിക്കണേ? ഹാ, അറിയുന്ന മുഖത്ത് ചെക്കനാ. നീ ഉണ്ടാകുമ്പോ മാത്രമുള്ളവൻ ഇങ്ങനെ ഒരു കെണി. അതാ ചെക്കൻ ടാറ്റ പോണു. അതാ. ആ, നീ പൊക്കട, കാറിൽ കൊണ്ടുപോടാ കുട്ടിനെ. നായ്ക്കുട്ടിയാണ് ഞങ്ങളുടെ ഇവിടുത്തെ കുക്കുവിന്റെ നായ്ക്കുട്ടി. ഇതാ നിന്നെക്കാളും പൂച്ചടി പെണ്ണെ, നിന്നെക്കാളും മുമ്പോടും. അതാ ചെക്കൻ കൊണ്ടുപോകണം. ആ, കൊണ്ടുപോടാ കുട്ടി. എന്ത് പറഞ്ഞു?
എൻ്റെ ഒരു പൊന്നാരീനെ, എൻ്റെ ഒരു പൊന്നാരി വലിയ വലിയ.
ഉണ്ടാക്കി ഉമ്മ പപ്പായ തരാം.
കുട്ടിച്ച് പപ്പായ. നീ അമ്മൻ്റെ കുട്ടിയാണോടാ? ദാ കണ്ടാ പിടിച്ച് കയറിയത്. ഇത് മതി അവന് കയറാൻ. ഈ നാമ്പിൽ പിടിച്ച് കയറിയവൻ. വവ്വാല് വവ്വാലെ രാരി രാരി രണ്ടരോ. എൻ്റെ കുട്ടി ഊഞ്ഞാൽ കെട്ടി കൊടുക്കണം.
എന്തോ ഒരു ഇടങ്ങേറ് വരുന്നു. പിടുത്തം കിട്ടാനാണ്.
അത് പിടിച്ച് കൈക്ക് വന്ന് വരവേണ്ട. ഇതെന്താ? ഇതാ കൊല്ലി ഞാൻ. എവിടെയാ കത്രിയതാ?
കഴിച്ചത്.
കുക്കു കത്രിയതാ. നീ ഇനി എൻ്റെ അടുത്തേക്ക് വരുമോ? നീ ഇനി വരുമോ? വരുമോ?
ഏ
വരുമോ എന്ന് ചോദിച്ച്.
ഇല്ലമ്മ, പാവം പോണ്ടേ.
ഹാ,
വേണ്ടടി. നിന്നെ ജ്യൂസ് കുടിച്ച് ഒരു ദിവസം കഴിച്ച് നിർത്തിയ.
ഞാൻ ഇന്നും ജ്യൂസ് കുടിച്ചല്ലോ. അത് ദിവസം ദിവസം കുടിക്കേണ്ടത്.
വേണ്ടടി.
ഇനി റാഗി മുളപ്പിക്കണം. പടാ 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 വവ്വാലെ.
എല്ലാത്തിന്റെ
കാട്ട് കാട്ട് കൈ കാട്ട്. അമ്മ അമ്മ ഇല്ലടാ ഇല്ലടാ ഇല്ലടാ. പോ, എനിക്ക് പേടിയുണ്ട് നിന്നെ.
അത് കഴിഞ്ഞിട്ട് അച്ചോ.
അങ്ങനെ എൻ്റെ അടുത്തേക്ക് വരാനാണ് കുക്കു. നീ വിട്. നോക്കി അവൻ വരും, നോക്കിയോട്ടാ.
അച്ചോ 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 അച്ചോ.
എവിടെ പിടിച്ചവൻ അവിടെ വെച്ച് തൂങ്ങവൻ. എന്നെ ഒന്ന് കൊത്തണം.
ചെറിയ
വേണ്ടടാ. ആ വെട്ടണ്ട. ഇനി വെട്ടോടാ കുട്ടീനെ ചെറുത്.
ഇനി വിടട്ടെ, വെട്ടട്ടെ, ചെറിയ വെട്ടട്ടെ, ചെറിയ വെട്ടട്ടെ, ചെറിയ വെട്ടട്ടെ, ചെറിയ വെട്ടട്ടെ.
അപ്പോ അപ്പോ പോടാ പറ, പോടാ പറ, വാ
നിന്നെ കൈ കടിക്കുന്നുണ്ട്, പക്ഷെ വേദനിപ്പിക്കുന്നില്ല.
പോടാ പറ.
ഉം.
അപ്പോ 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 എനിക്ക് അതുപോലെയൊക്കെ പിടിക്കണമെന്നുണ്ട് അതിനെ. അങ്ങനെ കാലം കൂടി നിൽക്കുമ്പോൾ നിൽക്കണേ.
ഏന്ന്.
ആ അമ്മ സോറി സുല്ല്.
അയ്യോ, ഇവിടെയൊക്കെ നാനിരിക്കണേ.
അതാ പൊക്കോ, ഓടിവാ നമ്മുടെ മകൻ വാ, ഓടിവാടാ.
സാറാ,
അമ്മ അമ്മ നിന്റെ സൗണ്ട് കേട്ടാലാണ് പ്രശ്നമുള്ളൂ.
മേലെ ഒരു ബനിയൻ എടുത്തു തരും നീ ഇവിടെ വാ. ഒരു ബനിയൻ എടുത്തു തരും. ഇനി ഇതിട്ട് നമ്മർക്ക് പോയി ഞാൻ
ആ ഒട്ടിക്ക് അവനെ വിളിച്ചത് കഴിഞ്ഞടാ.
ഞാൻ ചെവി ഒട്ടിക്കട്ടെ.
നിന്റെ പോ എന്ത് പുച്ഛന്ന് എന്ത് പുച്ഛന്ന് എന്ത് പുച്ഛന്ന് എന്ത് ചെയ്യോ? അവനെന്നെ പിന്നെ ഒട്ടിക്കണത്. അവൻ നിന്നെ ഒട്ടിക്കും.
എല്ലാം കേട്ടില്ല.
ആറ് തല്ല വടിയെടുത്ത് അവൻ്റെ സോപ്പിങ്. എവിടേക്കാണ് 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 എവിടേക്കാണ്? അതാ ജിബി.
വേണ്ട വേണ്ട പറഞ്ഞ വേണ്ട. മത്തി 50 ഉറുപ്പിക്ക് മത്തി.
ചൂര വേണ്ട, ഫ്രഷ് മീൻ കിട്ടും ഞങ്ങൾക്ക്. കുഞ്ഞമ്മത്തിന് ചെറിയ ചെറിയ മത്തിനെയൊക്കെ പിടിച്ചിട്ട് കുറച്ചും കൂടെ വലുതായതാണ് പറഞ്ഞ അത്ര. ബാടി ഓ
50
എന്നാ ബാ, തിന്നു. ഇനി അവിടെ ആ.
പിടിച്ചു നോക്കിയപ്പോ കണ്ടിട്ട്.
2 ലിറ്റർ മുട്ടി മതിയാ?
5-6 കിലോ ഇടും. എന്തിന് 2 കിലോ ആയിട്ട് കുറയ്ക്കണ്?
എത്ര എടുക്കണം? ഒന്നര മതിയാ?
ഹാ.
പിന്നെ വരില്ല. പോ.
പോടാ. എന്നാ. ഇനി
200, 200.
150 കൊടുക്ക്. ഇനിയിപ്പോൾ എന്തായാലും കരയാൻ നിൽക്കണ്ട.
100 പത്ത് എടുത്തു, അത് 120 ഉറുപ്പിന്റെ ഞങ്ങളെ. ആ ഫോണിന്റെ ബാക്കിൽ 50 ഉറുപ്പിന്റെ എടുത്തോളൂ.
ഇനി എത്ര ആൾക്ക് കൊടുക്കണം അറിയോ? കുഞ്ഞാണ്ടിനെ വിളിക്ക്. ജിമ്പു, ജിമ്പു, എന്നാ കുഞ്ഞപ്പനോടി. ആ, വന്നു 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 വന്നു. വാ, മക്കൾ കാണപ്പോ. തിന്നോ തിന്നോ തിന്നോ. ഞാൻ അടുത്ത് തരുമോ നോക്കാണ്. അത് തിന്നേ. എന്നാ ഇതാ, തിന്നടാ. ഇത് തിന്നണമെങ്കിൽ അടുത്തത് എൻ്റെ കൈക്ക് അത് ഇട്ട് കൊടുക്കോ? ഇനി അടുത്ത് തരുമോ?
നോക്കിയിട്ട്.
ആ.
അത് പിന്നെ ഒന്നല്ലേ വേറെ തരുവുള്ളൂ.
ആ. ബാ.
ആവശ്യത്തിന് കൊടുക്കുമ്പോ ഇരണോ?
ഓ.
ഇതിൽ കൊടുക്കി.
ആ, കഴിഞ്ഞൂട്ടാ. ഇനി തല.
ഞാനൊന്ന് മത്തി വറുത്ത് തീരെ കാര്യം.
ശാന മത്തി പേടിയാണ് ശാനക്ക്.
ഓ, നല്ല മുറിക്കാൻ അതിന് നന്നായി ചവച്ചരച്ചാണ് തിന്നുക.
ഇത്രയും എടുക്ക്.
രണ്ടാമത് നിന്ന് പത്തിനോട് തീരും.
അതെ.
ഇത് കൊടുക്കണ്ടെന്ന മനസ്സുകൊണ്ട്.
കഴിഞ്ഞോ? ഓരോ കിലോ തിന്നോടത് രണ്ടും.
അതിനെ അയാൾ പറയാം, മൂന്നായിക്കൊണ്ടേക്ക് 2 കിലോ മീൻ.
പോയി മീൻ വാങ്ങിയ സമയത്ത്. ആ, എന്നാ വേണ്ട, രണ്ട് നേരെയാക്കിയ മീനാണ്. അമ്മ എടുത്തിട്ട് പോ. എന്നാ എന്നാ. ഇനി ഇവർക്കൊരു കുറവ്. ആർക്കൊക്കെ തരും? ആർക്ക് തരും? ആ, അങ്ങനെ തന്നെ. അത് തല്ലിയത് കണ്ട കണിച്ച് പൂച്ച. അത് തല്ലിയത് നോക്ക്. അവർ കിട്ടുകൊടുത്തതിനും പോയി പിടുങ്ങാൻ പോയതാണ്. എത്ര തിന്നും? ഉം? ആ, വാ എന്നാ. പോടാ പോടാ, കുട്ടി പിശാശേ, കുട്ടി പിശാശേ, പോ. ഏ. ഓ, മിയാവോ. ഞാൻ പോയി മീൻ കറി വെക്കട്ടെ കേട്ടാ. ഇതാ ശരിയാവില്ല.